നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. യാത്രക്കാർക്ക് നേരെ ഗുണ്ടാവിളയാട്ടം നടത്തിയ കല്ലട ബസിന്റെ പെർമിറ്റ് റദ്ദാക്കി. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലട ബസിനെതിരെ പ്രതിഷേധമുയർത്തിയവർക്ക് ഗുണ്ടാ ആക്രമണം നടത്തിയ സംഭവത്തിന്മേലാണ് പ്രതിഷേധം. കഴിഞ്ഞ ദിവസമാണ് കല്ലട ബസിന്റെ ഉടമയുടെ ഗുണ്ടകൾ യാത്രാ സൗകര്യത്തെ സുഗമമായി നടക്കാത്തതിൽ പ്രതിഷേധിച്ചതിന് യാത്രക്കാരനെ ക്രൂരമായി മർദ്ദിച്ചത്. ആക്രോശവുമായി പതിനഞ്ച് പേരടങ്ങുന്ന സംഘമാണ് തങ്ങളെ മർദ്ദിച്ചതെന്നും താൻ ചികിത്സയിലാണെന്നും ജീവന് തന്നെ ഭീഷണിയുണ്ട്, സഹായിക്കണമെന്നുമാണ് ശനിയാഴ്ച കല്ലട എന്ന സ്വകാര്യ ബസ്സിൽ നടന്ന സംഭവങ്ങൾ മർദ്ദനത്തിനിരയായ അജയ് ഘോഷ് എന്ന വ്യക്തി വ്യക്തമാക്കിയത്. യാത്രക്കാരെ ദുരിതത്തിലാഴ്ത്തിയ കല്ലട ബസിന്റെ പ്രതിഷേധത്തെ നേരിൽ കണ്ട ഒരു യാത്രക്കാരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് പോകുന്ന ബസ്സാണ് കല്ലട. രാത്രി പത്ത് മണിയോട് ബസ് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ടു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് മയങ്ങി. പിന്നീട് കണ്ണു തുറക്കുമ്പോൾ ഹരിപ്പാട് ആളൊഴിഞ്ഞെടുത്ത് ബസ് നിർത്തിയിട്ടിരിക്കുകയാണ്. പുറത്ത് ബഹളം കേട്ടാണ് ഞാൻ പുറത്തേക്ക് ചെല്ലുന്നത്. കുറച്ച് വിദ്യാർത്ഥികൾ ജീവനക്കാരോട് സംസാരിക്കുന്നുണ്ട്. കാര്യം തിരക്കിയപ്പോൾ ബസ് ബ്രേക്ക് ഡൗൺ ആണെന്നും ഉടൻ പോകില്ലെന്നും വിവരം കിട്ടി. ഇത്ര രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത യാത്രക്കാരെ പെരുവഴിയിൽ ഇട്ടിരിക്കുന്നത് ശരിയല്ലെന്നും വേറെ ബസ് ശരിയാക്കി തരണമെന്നും യാത്രക്കാരെല്ലാം ആവശ്യപ്പെട്ടു. എന്നാൽ തൊഴിലാളികൾ ഇത് കേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഞാൻ ബസിന്റെ ഓഫീസിൽ വിളിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് മെക്കാനിക് വരും, എന്നിട്ട് നീയൊക്കെ പോയാ മതി എന്നായിരുന്നു ലഭിച്ച മറുപടി എന്നായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. ഇതോടെ താൻ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി കർശന നിലപാട് സ്വീകരിച്ചു. വേറെ ബസ് എത്തിച്ച് ഞങ്ങളെ അതിലേക്ക് മാറ്റി. ഇനി തർക്കമൊന്നും വേണ്ടെന്ന് പറഞ്ഞാണ് പോലീസ് ഞങ്ങളെ യാത്രയാക്കിയത്. എന്നാൽ ബസ് കൊച്ചിയിലെത്തിയപ്പോൾ പതിനഞ്ച് പേരടങ്ങുന്ന സംഘം വണ്ടിയിൽ കയറി എന്റെ കോളറിൽ പിടിച്ചു നിർത്തി ചോദിച്ചു, നീയാണോടാ കല്ലട സുരേഷിന്റെ വണ്ടിക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തത്? നിനക്ക് അറിയില്ലേടാ കല്ലട സുരേഷ് ആരാണെന്ന്? ഇങ്ങനെ ചോദിച്ച് മർദ്ദിക്കാൻ തുടങ്ങിയിരുന്നു. എന്നെ മർദ്ദിക്കുന്നത് കണ്ട ബസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ഇടപെട്ടു. ഇരുപത്തിരണ്ട് വയസ്സിനടുത്ത് പ്രായം വരുന്ന ആ കുട്ടികളെ പിന്നീട് ക്രൂരമായിട്ടാണ് ഈ ഗുണ്ടകൾ മർദ്ദിച്ചത്. ഇതെല്ലാം ഈ വീഡിയോയിൽ കാണാം. ജീവന് തന്നെ ഭീഷണിയാകുന്ന തരത്തിൽ മർദ്ദനം തുടർന്നതോടെ ഞങ്ങൾ ബസ്സിൽ നിന്നിറങ്ങി. എന്നിട്ടും അവർ വിട്ടില്ല. വലിച്ചിഴച്ച് പുറത്തിറക്കി തല്ലി. കുതിരയോടാൻ ശ്രമിച്ച എന്റെ തലയിൽ കരിങ്കല്ല് കൊണ്ട് എറിഞ്ഞു വീഴ്ത്തി. എന്റെ തലയിൽ ഇപ്പോഴും പരിക്കുണ്ട്. ആ കുട്ടികളോട് ചെയ്ത കൊടും ക്രൂരത കണ്ടു നിൽക്കാൻ കഴിയില്ല. കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരതയാണ് അവർ കാണിച്ചത്. പരാതി കൊടുത്താൽ പോലും വേണ്ട നടപടി ഉണ്ടാകുമോ എന്ന് ഉറപ്പില്ല. കാരണം കല്ലട സുരേഷ് എന്ന വ്യക്തിയുടെ പേര് പറഞ്ഞാണ് ഈ ആക്രമണം നടത്തിയത്. ഈ ദൃശ്യങ്ങൾ ഫേസ്ബുക്കിൽ ലൈവ് ചെയ്ത വ്യക്തിക്കെതിരെയും ഭീഷണിയുണ്ട്. ആ കുട്ടികൾ പാലക്കാട് ചികിത്സയിലാണ്. എനിക്ക് നല്ല പേടിയുണ്ട്. എന്റെ ബാഗും മൊബൈലും അവർ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ബാഗിൽ ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ പണമുണ്ട്. ഇതിൽ ദയവ് ചെയ്ത് പോലീസ് നടപടി സ്വീകരിക്കണം. ഈ ഗതികേട് ഇനി ആർക്കും ഉണ്ടാവരുത്. കല്ലട സുരേഷിന്റെ ബസ്സിനെതിരെ പ്രതിഷേധിക്കാൻ പോലും ഇവിടെ അവകാശമില്ല. ചോദ്യം ചെയ്താൽ ഇതാണ് കല്ലട സുരേഷിന്റെ ഗുണ്ടകളുടെ മറുപടി എന്നും അജയ് ഘോഷ് ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം സ്വകാര്യ ബസ് മുതലാളിമാരും സർക്കാർ സംവിധാനങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ബന്ധമാണ് K S R T C ബസ്സുകളുടെ നഷ്ടത്തിന് കാരണമെന്നും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ചില ബസ് റൂട്ടുകളിൽ സ്വകാര്യ ബസ്സുകൾക്ക് വേണ്ടി ഉന്നത നിർദ്ദേശത്തോടെ പല K S R T C ബസ്സുകളും സമയക്രമീകരണങ്ങൾ വിഭിന്നമായി നടത്തുന്നുണ്ട് എന്നാണ് ആരോപണത്തെ ഉന്നയിക്കപ്പെടുന്നത്. മാത്രമല്ല, സംഭവത്തിൽ പോലീസ് അന്തർ സംസ്ഥാന സർവീസ് നടത്തുന്ന സുരേഷ് കല്ലട ബസ് കമ്പനിയിലെ മാനേജർ ഉൾപ്പെടെ നാല് പേരെ അറസ്റ്റ് ചെയ്തു. എങ്കിലും പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുന്ന രീതിയിലുള്ള ചെറിയ വകുപ്പുകൾ മാത്രമാണ് നൽകിയിരിക്കുന്നതെന്ന് പ്രതിഷേധമുയരുന്നു. News desk Karma News.